മാനത്തൊരിടി വെട്ടി ഭൂമിയിൽ മഴ പെയ്ത് തന്നെ മുളച്ചൊരു പച്ചച്ചീര. മാനത്തൊരിടി വെട്ടി ഭൂമിയിൽ മഴ പെയ്ത് താനെ മുളച്ചൊരു പച്ചച്ചീര. താനെ മുളച്ചെന്ന് വെച്ചാൽ സത്യം കേട്ടോ ചേട്ടാ. ഇത് പണ്ട് അച്ഛനും അമ്മയും ഇവിടെ cheera krishi നടത്തിയിട്ടുണ്ടായി. അപ്പം ഞാൻ എൻ്റെ പുതിയ krishi ഇവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് മണ്ണൊക്കെ കിളച്ച് അതിൽ കുറച്ച് പയറിൻ്റെ വിത്തിട്ട് കുറച്ച് കയ്പക്കായുടെ വിത്തൊക്കെ ഇട്ടതാണ്. പക്ഷെ അതിനേക്കാളൊക്കെ സൂപ്പറായിട്ട് തഴച്ച് വളർന്നത് നമ്മുടെ പച്ചച്ചീരയാണ്. അഞ്ചാറ് പ്രാവശ്യം നമ്മൾ ഓൾറെഡി വിളവെടുത്ത്. പിന്നെ കുറച്ച് ദിവസം ഞങ്ങളിവിടെ വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പോയി വന്നപ്പോഴത്തേനും ഒരുപാട് ഇലകൾ പുഴുക്കൾ തിന്നു. അപ്പം നമ്മൾ പറഞ്ഞ് കേട്ടൊരൊറ്റമൂലി നമ്മൾ പരീക്ഷിച്ച് നോക്കണം. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഒറ്റമൂലിയൊക്കെ ഉണ്ടെന്ന് അറിയുന്നുണ്ടെങ്കിലൊന്ന് പറയണം കേട്ടാ.
ഏയ് എന്തിട്ടുണ്ടാ ഒറ്റമൂലി കേക്കട്ടെ.
കേൾക്കാനൊന്നുമില്ല. ഇത് കഞ്ഞിവെള്ളത്തിൽ ഒരു സുഹൃത്ത് പറഞ്ഞു കായം ചേർത്ത് തെളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇറ്റുള്ള ശല്യം കുറയുമെന്ന് പറഞ്ഞു.
ആരുടെ ശല്യം?
ആദ്യം നിന്റെ ശല്യം, പിന്നെ പുഴുവിൻ്റെ ശല്യം.
<laughs> കളിക്ക്.
അപ്പോൾ നമ്മൾ അത് ഓൾറെഡി ഇങ്ങനെ ചെയ്ത് നോക്കണം, എന്തായിരിക്കും അവസ്ഥ എന്നറിയില്ല. എന്തായാലും നാട്ടിൽ വന്ന് കുറച്ചാൾ നിന്നപ്പോൾ നമുക്ക് തോന്നിയൊരാഗ്രഹമാണ് നമ്മുടെ ചേട്ടൻ്റെ പറമ്പിൽ കുറച്ച് cheera നടണം എന്നുള്ളത്. അപ്പുറത്ത് നമ്മൾ നട്ട് വളർത്തിയ ചോപ്പച്ചീര ഉണ്ട് കേട്ടോ. അങ്ങോട്ട് കാണിച്ചേ, അവിടെ മരം വീണേക്ക. അപ്പം ഇതാണ് നമ്മുടെ ചോന്ന cheera ഞങ്ങൾ നട്ടത്. കുറൊക്കെ ഞങ്ങൾ വിളവെടുത്തു, ഇനിയും കുറച്ച് വെട്ടാനുണ്ട്. പക്ഷെ ഇവിടെ നമ്മുടെ ഈ പറഞ്ഞ പോലെ എല്ലാം തിന്നണ പുഴുക്കളുടെ ശല്യം ഒരുപാടായി. കുറച്ച് ദിവസം കൂടെ ശ്രദ്ധിക്കാൻ പറ്റാണ്ടായപ്പോൾ ശല്യം രൂക്ഷമായി. ഇന്നാ നമുക്കൊന്ന് ഒഴിവ് കിട്ടിയത്. ചെയ്തപ്പോഴാ നമ്മുടെ ഒറ്റമൂലി അങ്ങനെ പ്രയോഗിച്ച് നോക്കണം, എന്താവെന്നറിയില്ല. ഇങ്ങനെ പുഴു വരാണ്ടിരിക്കാനുള്ള എന്തെങ്കിലും വേറെ തരം ഒറ്റമൂലികൾ ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ വീട്ടിലിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി നിൽക്കുമ്പോൾ നമുക്കൊരു സന്തോഷം. എല്ലാവർക്കും അങ്ങനെ തന്നെ കേട്ടോ, നമുക്ക് മാത്രമല്ല, നമ്മളെ ചെയ്തപ്പോൾ നമുക്കൊരു സന്തോഷം. തക്കാളി വെച്ചിട്ടുണ്ടായി സൈഡിൽ, അതിങ്ങനെ പിടിച്ചു വരുന്നുണ്ട്. കുറച്ച് ദിവസം കൂടെ ശ്രദ്ധിക്കാൻ പറ്റാതെ ഉള്ളൊരവസ്ഥ വന്നപ്പോഴേക്ക് ഇതങ്ങനെയായിപ്പോയി. ഇനി വീണ്ടും അത് സെറ്റാക്കി എടുക്കണം. അപ്പം എന്തായാലും നല്ല വിഷമില്ലാത്ത cheera കൂട്ടി കുറച്ച് ദിവസം ഫുഡ് അടിക്കാൻ പറ്റി.